കേരളത്തിന്റെ പ്രിയങ്കരനായ രാഷ്ട്രീയ നേതാവിനെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഉദ്ഘാടന പ്രസംഗവും അതോടൊപ്പം തന്നെ നാടക പുരസ്കാര വിതരണവുമാണ് അദ്ദേഹത്തിൽ ഏർപ്പിച്ച ചുമതല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ പൊതുസമൂഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നാമം ശ്രീ Ramesh chennithala. മന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പാർലമെന്റ് അംഗമായും വർത്തമാന കാലഘട്ടത്തിലെ ഹരിപ്പാടിന്റെ ജനപ്രതിനിധിയായും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വന്ന പ്രിയ ജനനായകൻ ശ്രീ Ramesh chennithala അവർകളെ ഉദ്ഘാടന പ്രസംഗം ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ, കുഴപ്പമില്ല, കുഴപ്പമില്ല, സാരമില്ല സാർ. യോഗത്തിന്റെ അധ്യക്ഷൻ, ഞാൻ വളരെയേറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ മുൻ മന്ത്രിയും കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ തൊഴിലാളി നേതാവും ജനങ്ങളുടെ വികാരങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രിയങ്കരനായ മുൻ മന്ത്രി സി ദിവാകരൻ അവർകൾ, സ്വാഗത പ്രസംഗം നടത്തിയ ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയുടെ പ്രസിഡന്റ് ശ്രീ സത്യൻ തോട്ടത്തിൽ, പ്രിയങ്കരനായ നമ്മുടെ കരുനാഗപ്പള്ളി MLA, ഈ നാടിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിരന്തരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവ നേതാവ് ശ്രീ CR Mahesh, പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ കരുനാഗപ്പള്ളി SNDP യോഗത്തിന്റെ secretary Shri Somarajan, KPCC secretary Shrimati Bindu Jayan, പ്രിയപ്പെട്ട ശ്രീ ബി കേശവദേവ്, പ്രിയങ്കരനായ KPMSന്റെ സംസ്ഥാന general secretary Shri Biju, advocate Binu K Shankar, Shri P Prakashan Valiyazheekal, നമ്മുടെ ആളാ, ഓച്ചിറ ഭരണസമിതിയുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അവർകൾ, ക്ഷേത്ര ഭരണസമിതിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായ ഒരു കാര്യമാണ്. പരിപാവനമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവും വൃശ്ചിക മഹോത്സവവും വളരെ കുട്ടിക്കാലം മുതൽ തന്നെ എന്നെ ആകർഷിച്ചിട്ടുള്ള ഒന്നാണ്. ഈ ആഘോഷ പരിപാടികളിൽ എല്ലാ വർഷവും കൃത്യമായി മുടങ്ങാതെ വരുന്ന ഒരാളെന്നുള്ള നിലയിൽ ബഹുമാനായ ശ്രീ സി ദിവാകരൻ അവർ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ആളുകൾ ഓരോ വർഷം കഴിയുന്തോറും ആളുകളുടെ എണ്ണം ഇവിടെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വൃശ്ചിക 1 മുതൽ 12 ദിവസക്കാലം വ്രതാനുഷ്ഠാനങ്ങളോടെ കഴിയുന്ന, കുടിലുകളിൽ കഴിയുന്ന ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ട്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു മഹത്സന്നിധിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്ന് പറയുന്നത്. പ്രബുദ്ധതയുടെ ഒരു നവോദയത്തിനാണ് ഈ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നത്. വിശ്വാസത്തിൻ്റെ മഹിമയും ദൈവത്തെപ്പറ്റിയുള്ള ശരിയായ കാഴ്ചപ്പാടുകളുമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്, ക്ഷേത്രസങ്കല്പത്തിന് അപൂർവമായ ചാരുത പകരുന്നത്. ഇതിഹാസതുല്യമായ മാനങ്ങളുള്ള പരബ്രഹ്മ സങ്കല്പത്തിന് ശാസ്ത്രീയവും യുക്തിഭദ്രവുമായ ഒരടിത്തറയുണ്ട്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനും പരിപാലനത്തിനും ആധാരമായ ഒരു മഹാശക്തിയിലുള്ള വിശ്വാസമാണ് പരബ്രഹ്മമൂർത്തി സങ്കല്പത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് ആളുകൾ ഈ 12 ദിവസവും ഇവിടെ തടിച്ചുകൂടി ആരാധനയ്ക്കും ആത്മനിർവൃതിക്കും വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത്ഭുതകരമായ ഈ ലോക വ്യാപാരത്തിൻ്റെ പിന്നിൽ, ജഗത് വ്യാപാരത്തിൻ്റെ പിന്നിൽ ഒരു ദിവ്യശക്തിയുടെ പ്രഭാവമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈശ്വര സന്നിധിയിലുള്ള തീർത്ഥാടനങ്ങളുടെ പ്രചോദനം. അതെല്ലാ തീർത്ഥാടനങ്ങളുടെയും അടിസ്ഥാനം അത് തന്നെയാണ്. ഏത് മതത്തിൻ്റേതാണെങ്കിലും ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ചിന്തയാണ് ആളുകളെ തീർത്ഥാടനങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം എവിടെയെല്ലാം തീർത്ഥാടനങ്ങൾ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇന്ന് ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അപ്പൊ അതാണ് അതിൻ്റെ പ്രേരണാ സ്രോതസ് എന്ന് പറയുന്നത്. ആ ചിന്തയാണ് ആളുകളെ ഈ തീർത്ഥാടനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് വസ്തുത. അപ്പൊ ആ വിശ്വാസത്തിന്റെ ദൃഢതയിലാണ് ഭക്തജനങ്ങളുടെ മനം നിറയുന്നത്. സന്തുഷ്ടിയാർന്ന സമർപ്പണം കൂടിയാണിത്. സത്യദർശനത്തിന്റെ പൊരുൾ തേടിയുള്ള ഒരു യാത്രയാണ് ഓച്ചിറ തീർത്ഥാടനം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ വിഗ്രഹാരാധനയ്ക്കപ്പുറം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ദൈവമായി കാണുന്ന ഒരു ചിന്തയാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാശക്തിയിലുള്ള വിശ്വാസമാണ് ഓച്ചിറ തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓച്ചിറ വൃശ്ചികോത്സവം ജീവിതത്തിന്റെ അർത്ഥവും പുതുജീവനും നൽകുന്ന ഒരാഘോഷം കൂടിയാണ്. അപ്പൊ സമർപ്പണത്തിൽ അധിഷ്ഠിതമായ ഭേദഭാവങ്ങളില്ലാത്ത ജനങ്ങൾക്കെല്ലാവർക്കും ഒത്തുകൂടാൻ കഴിയുന്ന ഒരു ഉത്സവമായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 12 ദിവസക്കാലം ഈ നാടിൻ്റെ മഹത്തായ ഉത്സവമായി, അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വർഷവും ഇത് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. കാലത്തെ പവിത്രീകരിക്കുന്ന ഒരു ഉത്സവമാണിത്. പവിത്രമായ സങ്കല്പങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്ന കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഉത്സവമാണിത്. അതുകൊണ്ടാണ് കുടിലിൽ താമസിച്ച് പടനിലത്ത് വിരിവെച്ചുറങ്ങി ആളുകൾ ഐക്യത്തോടെ ഒരുമയോടെ ഈ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന സമ്മേളനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. ആഡംബരങ്ങളല്ല, കോലാഹലങ്ങളല്ല ഇവിടെ നടക്കുന്ന സമ്മേളനങ്ങൾക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ജനങ്ങളെ കൂടുതൽ കൂടുതൽ വിജ്ഞാനത്തിൻ്റെ പാതയിലൂടെ എത്തിക്കാനും ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെ സ്വീകരിക്കേണ്ട സമീപനങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കാനുമുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജിജ്ഞാസുക്കളും ഹൃദയദാഹത്തിൻ്റെ ശമനവും ശാന്തിയുമേകുന്ന അറിവിൻ്റെ ഉത്സവം കൂടിയായി അതുകൊണ്ടാണ് ഓച്ചിറ മഹോത്സവം മാറുന്നത്. കണ്ണിനും കാതിനും ഹൃദയത്തിനും പുണ്യം നൽകുന്ന ഈ വൃശ്ചികോത്സവം അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കൂടുതൽ പവിത്രമാകുന്നത്, കൂടുതൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത്. ജാതി മതാതീതമായ മനുഷ്യത്വം ഇവിടെ ഉയർന്നു നിൽക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവർക്കും ഒന്നു ചേരാൻ കഴിയുന്ന ഒരിടം, അത് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സമൂഹ വിവാഹം നടന്നത്. അന്ന് ഞാനിവിടെ പങ്കെടുത്തിരുന്നു. അന്ന് നമ്മുടെ ദിവാകൃതിയെ വിളിച്ചാ വന്നില്ല, അന്ന് വന്നില്ല. വിളിച്ചില്ലേ? വിളിച്ചതാണ്. അന്ന് ആ മഹോത്സവത്തിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ആത്മഹർഷം ഉയർത്തുന്ന നിമിഷങ്ങളായിരുന്നു അത്. ആ സമൂഹ വിവാഹത്തിൽ എൻ്റെ നൂറുകണക്കിന് ആളുകളാണ് അന്ന് അവിടെ പങ്കെടുത്തത്. ആ സമൂഹ വിവാഹം വാസ്തവത്തിൽ ഒരു സാമൂഹ്യ നവോത്ഥാനം കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ള, വിവാഹം നടക്കാതെ നിൽക്കുന്ന, പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ആളുകളെ മുഴുവൻ ഒന്നിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഓച്ചിറ ഭരണസമിതിയെ അതുകൊണ്ട് തന്നെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ പ്രവർത്തനം തുടരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആത്മീയതയുടെ ലക്ഷ്യം മാനവികമായ ഐക്യമാണ്. മനുഷ്യരെ യോജിപ്പിക്കുകയാണ് ആത്മീയത ചെയ്യേണ്ടത്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നവർ ദൈവവിരോധികളാണ് എന്ന് ഞാൻ പറയും. അത് ദൈവ നിഷിദ്ധമാണ്. ആത്മീയത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യനെ ഒന്നിപ്പിക്കുക, യോജിപ്പിക്കുക, അവരെ ഭിന്നിപ്പിക്കാതിരിക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അഗതികൾക്കും അനാഥർക്കും അഭയമേകുന്ന ഓച്ചിറ പരബ്രഹ്മമൂർത്തി കാരുണ്യ ദീപ്തി ചൊരിഞ്ഞിവിടെ പരിലസിക്കുന്നു. ഇവിടെ അന്നദാനമുണ്ട് അല്ലേ? എല്ലാ ഒരു ദിവസം അഗതികൾക്ക് 4 തവണ ഇവിടെ അന്നദാനം നൽകുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ വേറെ ഒരു ക്ഷേത്രത്തിലും 4 നേരവും അന്നദാനം കൊടുക്കുന്നത് അപൂർവമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അഗതികൾക്ക്, അനാഥർക്ക്, ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് ഓച്ചിറ പരബ്രഹ്മമൂർത്തി ഒരഭയം നൽകുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ ഈ പരബ്രഹ്മ ആശുപത്രിയിൽ സൗജന്യ ഡയാലിസിസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ ഇവിടെ ഈ ആശുപത്രിയിൽ ലാഭത്തെക്കാൾ ഉപരിയായി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഉത്തമ മാതൃകയായി ആശുപത്രി പ്രവർത്തിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരുട്ടിൽ പ്രകാശമായി, ദുഃഖത്തിൽ ആശ്വാസമായി, വൃക്ഷങ്ങളെയും കാവിനെയും ശിവഭഗവാന്റെ വാഹനമായ കാളയെയും പ്രകൃതിയെയും തന്നെ ആരാധിക്കുമ്പോൾ ഈശ്വര സന്നിധിയിലേക്കുള്ള തീർത്ഥാടനം സ്വാർത്ഥകമാകുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം, ഈ പ്രകൃതി തന്നെ ദൈവം നിറഞ്ഞു നിൽക്കുന്നു. അതാണ് ഇവിടെ പ്രകൃതിയെ ആരാധിക്കുന്നതിൻ്റെ പ്രത്യേകത. ആ പ്രകൃതിയോടുള്ള ആളുകളുടെ അദമ്യമായ അലിഞ്ഞു ചേരലാണ് ഇവിടെ ഈ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധമായി ഇവിടെ ഉണ്ടാകുന്നത്. പ്രകൃതിയും മനുഷ്യനും ചരാചരങ്ങളിലെല്ലാം കുടികൊള്ളുന്ന പരമമായ സത്യത്തെ, ദിവ്യ ചൈതന്യത്തെ മുൻനിർത്തിയുള്ള തീർത്ഥാടനമായി ഇത് മാറുമ്പോഴാണ് ഈ വൃശ്ചിക മഹോത്സവത്തിന് പ്രത്യേകതകൾ ഏറുന്നത്. തന്നേക്കാൾ കഴിവ് കുറഞ്ഞവന് ദാനം നൽകുക ഉള്ളവൻ്റെ കർത്തവ്യമാണ്. ഇല്ലാത്തവന് ഉള്ളവൻ കൊടുക്കുമ്പോഴാണ് കൊടുക്കുന്നവൻ്റെ ജീവിതം സാർത്ഥകമാകുന്നത്. ഇത് ഉദ്ഘോഷിക്കുന്ന പാരമ്പര്യമാണ് ഓച്ചിറയ്ക്കുള്ളത്. ആ ആത്മീയ സൗരഭ്യമാണ് ഈ ഓച്ചിറ തീർത്ഥാടനത്തിലൂടെ പ്രസരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളില്ല എന്ന് ഞാൻ പറഞ്ഞു. ദൈവത്തിന് മുമ്പിൽ മനുഷ്യഭേദങ്ങളില്ല. ഇണങ്ങാത്ത കണ്ണികൾ ഇവിടെ ഇണക്കപ്പെടുന്നു. യോജിക്കാത്ത കണ്ണികളെ ഇവിടെ വിളക്കി ചേർക്കുന്നു. ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും അന്തരീക്ഷമുണ്ടാക്കുന്ന ഒരു തീർത്ഥാടനം എന്നുള്ള നിലയിലാണ് ഓച്ചിറ തീർത്ഥാടനം പ്രസിദ്ധിയേറുന്നത്. എല്ലാ മതങ്ങളുടെയും ഉത്കൃഷ്ടമായ ആശയങ്ങളാണ് ഇവിടെ ഉയർത്തുന്നത്. ആ നിലയിൽ അവ മോചനത്തിൻ്റെ തത്വശാസ്ത്രമാണ്. പലപ്പോഴും ബന്ധനത്തിൻ്റെ ഉപാധികളായി മാറുന്നു. ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ മൂല്യങ്ങൾ അവഗണിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ദുരവസ്ഥയാണ് നമ്മൾക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. മൂല്യങ്ങളെ തകർക്കാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. ഓച്ചിറ പരബ്രഹ്മ സങ്കല്പത്തിന് സ്നേഹമധുരമായ സന്ദേശം ദേശരക്ഷയ്ക്ക് കൂടിയുള്ള ഒരു ഉപാധിയാണ്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ആത്മീയതയെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഈ ആപത്താണ് ഇന്ന് ഇന്ത്യൻ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ആത്മീയതയെ മതവൽക്കരിക്കാനും മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുമുള്ള നീക്കങ്ങൾ ആപത്ത് മാത്രമേ ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. ബഹുസ്വരതയെ, വ്യത്യസ്ത ചിന്താധാരകളെ ഉൾക്കൊണ്ട മഹത്തായ പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ബഹുസ്വരതയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. ഭിന്നതകൾക്കതീതമായി യോജിപ്പിൻ്റെ അർത്ഥതലങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ പൈതൃകം, സംസ്കാരം. ഇന്ന് വ്യാജവും സത്യവും നാം വേർതിരിച്ചറിയേണ്ടിയിരിക്കുന്നു. വിഷത്തിൽ നിന്ന് അമൃത് കടഞ്ഞെടുക്കുന്ന പോലെ ഒരു പ്രക്രിയയായി അതിനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരാനുഭവത്തിൻ്റെ അലൗകിക ശാന്തിയിൽ വിശ്വ ഐക്യബോധമാണ് ഓച്ചിറ മഹോത്സവം നൽകുന്നത്. എല്ലാം ഒന്നാണെന്ന ബോധം, ഒന്നൊന്നിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നുള്ള ചിന്ത, ആ ഐക്യബോധമാണ് ഈ ഓച്ചിറ സന്നിധിയെ പവിത്രമാക്കുന്നത്. വിദ്വേഷശൂന്യവും ഹിംസാഹീനവും സ്നേഹം, സഹാനുഭൂതി, പരസ്പര ധാരണ എന്നിവയിൽ അധിഷ്ഠിതവുമായ ഒരു ലോകക്രമം കെട്ടിപ്പടുക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത് അതിനുവേണ്ടി തന്നെയാണ്. അസംഖ്യം തിന്മകൾ തലപൊക്കുന്ന ഒരു കാലഘട്ടത്തിൽ സന്തുലനങ്ങളെ താറുമാറാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളെ ഒരിക്കലും നമുക്ക് അനുവദിച്ചുകൂടാ. ശാന്തിയുടെയും ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റേതുമായ അന്തരീക്ഷത്തെ വളർത്തിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതിയുടെ താളമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള കരുത്താണ് ഓച്ചിറ നമുക്ക് നൽകുന്നത്. വലിയ അഭിലാഷങ്ങൾ നേടാൻ മനുഷ്യ മനസ്സിനെ ഉണർത്തിയെടുക്കുന്ന ഒരു ഉത്സവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ പ്രകാശമാനമാക്കാൻ ഓച്ചിറ വൃശ്ചിക ഉത്സവത്തിന് കഴിയുന്നു എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ബഹുമാനായ സി ദിവാകരൻ കേരളത്തിൽ ഭരിച്ച മന്ത്രിമാരിൽ ഏറ്റവും മാന്യനും അഴിമതിയുടെ കറപുരളാത്തതും ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറയുകയും ചെയ്യുന്ന എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിക്കാർക്ക് പോലും ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഇദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുക, കാരണം അവരുടെ കൂടെ ആയതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ തുറന്ന് കാര്യങ്ങൾ പറയും, അത് ആരുടെ മുഖത്ത് നോക്കി പറയും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും അത് സമൂഹത്തിനും നാടിനും വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം തൊഴിലാളി നേതാവായി വന്ന ആളാണ്. വളരെ വർഷങ്ങളായി എനിക്ക് അദ്ദേഹത്തെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സമൂഹത്തിൽ ഒരു സ്ഥാനമില്ലെങ്കിലും അധികാരമില്ലെങ്കിലും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് മഹത്വമുള്ളത് അതുകൊണ്ടാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. ഓച്ചിറ മഹോത്സവം ഓച്ചിറ ക്ഷേത്രത്തെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കേണ്ടതാണ്. ഇപ്പം അത് പ്രഖ്യാപനം ഇല്ലെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. ഏതായാലും ഒരു പിലിഗ്രിം സെൻ്ററായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് മാറ്റണം. കാരണം ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണം എന്ന് ഞാൻ പാർലമെൻറ്റിൽ MP ആയിരുന്ന കാലത്ത് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ശരി, ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു പിലിഗ്രിം സെൻ്ററായി ഓച്ചിറയെ പ്രഖ്യാപിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് ഞാൻ 100% യോജിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഇത്തരം നല്ല കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവും ഇവിടുത്തെ വൃശ്ചിക മഹോത്സവവും വളരെയേറെ ജനമനസ്സുകളെ സ്വാധീനിക്കുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ കൂടുതൽ സർക്കാരുകൾ ഈ ക്ഷേത്രത്തിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വൃശ്ചിക മഹോത്സവത്തിനും കൂടുതൽ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതുപോലെയാണ് ഇവിടുത്തെ ഭരണസമിതി. അതുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ഗോപി വക്കീൽ 84 വയസ്സാണെന്ന് ആരും പറയില്ല. 94 വയസ്സായെന്ന് ആരും പറയില്ല. ഇപ്പോഴും ചെറുപ്പക്കാരനെ പോലെയാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. 94 വയസ്സുണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായ നിലയിൽ ചെറുപ്പക്കാരനായി തന്നെ ഈ ഓച്ചിറ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകുന്ന ഗോവക്കലിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു, നമ്മളെയൊക്കെ എത്ര തവണയാണ് വിളിക്കുന്നത്. എന്നെ തന്നെ ഒരു 4 തവണയിലും വിളിച്ചിട്ടുണ്ടാവും ഈ പരിപാടിക്ക് വരുന്നതിനെ പറ്റി, ആ പരിപാടിയിൽ ക്ഷണിക്കേണ്ട അതിഥികളെ പറ്റി ഒക്കെ അദ്ദേഹം വിളിച്ച് സംസാരിക്കാറുണ്ട്. വളരെയേറെ കാര്യക്ഷമമായ നിലയിൽ ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഭരണവും അതും ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ തീർത്ഥാടന കാലഘട്ടത്തിലും അല്ലാത്ത സമയങ്ങളിലും ഇവിടെ വരാനും ഭക്തിയോടുകൂടി ക്ഷേത്രം സന്ദർശിക്കാനുമുള്ള അവസരമൊരുക്കുന്ന കാര്യത്തിലെല്ലാം ഭരണസമിതി വളരെയേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. എൻ്റെ പ്രസിഡന്റിനും പ്രസിഡന്റ് ശ്രീ സത്യനും സെക്രട്ടറിയും ഭരണസമിതി അംഗങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ MLA കൂടി ഒരു വാക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഓച്ചിറ പരബ്രഹ്മ മഹോത്സവത്തിൻ്റെ കാര്യങ്ങളിലും കരുനാഗപ്പള്ളിയുടെ വികസനത്തിനും നമ്മുടെ മുൻ MLA, നമ്മുടെ മന്ത്രി ആയിരുന്ന ശ്രീ ദിവാകർ അവർ ഇവിടുത്തെ പഴയ MLA കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെ മഹേഷ് ഇടയ്ക്കിടയ്ക്ക് തേടുന്നത് ഞാൻ കാണാറുണ്ട്. ഈ നാടിൻ്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും കരുനാഗപ്പള്ളിയുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി യത്നിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെയും ഈ ക്ഷേത്ര മഹോത്സവത്തിൻ്റെയും നടത്തിപ്പ് ഭംഗിയായി കൊണ്ടുപോകാൻ എല്ലാ സഹായം ചെയ്യുന്ന MLAയെയും മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ധാരാളം പ്രാസംഗികന്മാരിവിടെ എത്തിയിട്ടുണ്ട്. രാമഭദ്രൻ ഒരു നല്ല പ്രസംഗം നടത്താനുള്ള തയ്യാറെടുപ്പിൽ ഇവിടെ ഇരിക്കുകയാണ്. ഞാനതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഈ വൃശ്ചിക മഹോത്സവത്തിൽ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രപഞ്ച സത്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും നമ്മളേതായ ഓരോ മേഖലകളിലും പ്രവർത്തിക്കാമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം അധ്യക്ഷന്റെ അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you sir. പ്രിയമുള്ളവരെ, പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായിട്ടുള്ള നിരവധി നാടകങ്ങൾ പങ്കെടുത്ത നാടക മത്സരം അരങ്ങേറുകയുണ്ടായി. ഈ നാടക മത്സരത്തിൽ വിജയം നേടിയിട്ടുള്ള തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചിട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകത്തിന് പുരസ്കാരം നൽകുക എന്നൊരു ചുമതല കൂടി ശ്രീ Ramesh chennithala അവർ.